പട്ടികജാതി വിഭാഗത്തിൽപെട്ട മുൻ പഞ്ചായത്ത് പ്രസിഡന്റിന് കുടിവെള്ളം നിഷേധിക്കുന്നതായി ആരോപണം. നെടുങ്കണ്ടം കല്ലാർപാറ കുടിവെള്ള പദ്ധതിയിലാണ് വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ളവർ ചേർന്ന് കുടിവെള്ളം നിഷേധിക്കുന്നതെന്ന് പദ്ധതിയുടെ സെക്രട്ടറി ആരോപിച്ചു. വാർഡ് മെമ്പറും മറ്റു ചിലരും ചേർന്ന് തന്നെ ഭീഷണിപ്പെടുത്തിയതായും സെക്രട്ടറി പറഞ്ഞു.
പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർക്ക് കുടിവെള്ളം നിഷേധിക്കുന്നതായി ആക്ഷേപം. പട്ടികജാതി വിഭാഗക്കാർക്കായി ആരംഭിച്ച നെടുങ്കണ്ടം പഞ്ചായത്ത് 15-ാം വാർഡ് കല്ലാർപാറയിൽ പ്രവർത്തിക്കുന്ന കുടിവെള്ള പദ്ധതിയുടെ നടത്തിപ്പിൽ അഴിമതി നടന്നതായും പദ്ധതിയുടെ സെക്രട്ടറി PD Sajeev വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മുൻ ഭരണസമിതികൾ വ്യാപകമായ അഴിമതിയാണ് പദ്ധതിയിൽ നടത്തിയിരുന്നത്. മുൻ പഞ്ചായത്ത് പ്രസിഡന്റും പൊതുപ്രവർത്തകനുമായ വ്യക്തിക്ക് പദ്ധതിയിൽ നിന്നും കുടിവെള്ളം നൽകണമെന്ന ജില്ലാ കളക്ടറുടെ ഉത്തരവുണ്ടായിട്ടും കണക്ഷൻ നൽകുവാൻ തയ്യാറാകുന്നില്ല. വാർഡ് മെമ്പറുടെയും CPM-ലെ ചിലരുടെയും സ്ഥാപിത താൽപ്പര്യങ്ങൾക്ക് വേണ്ടി പദ്ധതി ദുരുപയോഗം ചെയ്യുകയാണ്. ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയ തന്നെ അറിയിക്കാതെ കുടിവെള്ള പദ്ധതിയുടെ പൊതുയോഗം ചേർന്നത് നിയമവിരുദ്ധമാണ്. ഈ പ്രശ്നത്തിൽ വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ളവർ തന്നെ ഭീഷണിപ്പെടുത്തിയതായും സജീവ് പറഞ്ഞു.
കുടിവെള്ളം നിഷേധിച്ചിരിക്കുന്ന ഇവർ അപേക്ഷ വെച്ച് ഈ അപേക്ഷ കമ്മിറ്റിയിൽ പാസ്സായതാണ് വെള്ളം കൊടുക്കാനായിട്ട്. ഇപ്പോൾ പുതിയ ഭരണസമിതിയുടെ പ്രസിഡന്റ് അദ്ദേഹത്തിന് മുൻ കമ്മിറ്റി കൊടുക്കാതിരുന്ന് ഈ കമ്മിറ്റി വന്ന് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഈ ബാക്കി 3 പേരുടെയും വെള്ളം ഇദ്ദേഹം നിഷേധിച്ചു. ഇത് ഇവർക്ക് വെള്ളം നിഷേധിച്ച് കേസായി. സുന്ദര സാറിൻ്റെ കളക്ടർ ഓർഡർ ഇട്ടിരിക്കുന്നത് വെള്ളം കൊടുക്കാൻ നമ്മൾ ഓർഡർ ഇട്ടിട്ടുണ്ട്. നമ്മളതിനെ ഇവരോടാകുന്ന പറഞ്ഞ് നമുക്കിത് രമ്യമായി പരിഹരിക്കണം, ഇത് കൊടുക്കണം. എനിക്കൊരു ഭീഷണി വന്നു, അതായത് ഈ കണക്ഷൻ കൊടുക്കാൻ പാടില്ല എന്നും പറഞ്ഞ് നമ്മുടെ നെടുങ്കണ്ടത്തിൻ്റെ ഗ്രാമപഞ്ചായത്ത് മെമ്പർ അദ്ദേഹം ആദ്യം എന്നെ ഒന്ന് ഭീഷണിപ്പെടുത്തി.
അർഹതപ്പെട്ടവർക്ക് കുടിവെള്ളം ലഭിക്കാനും നിയമാനുസൃതമല്ലാതെ നടത്തിയ പൊതുയോഗത്തിനെതിരെയും നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് സജീവ് പറഞ്ഞു. News bureau, Nedumkandam.